ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ കുറേ വെറൈറ്റി കളക്ഷൻസാണ് കാണിക്കുന്നത്. പരിധാൻ ഗോൾഡിൻ്റെ മെറ്റീരിയലാണ് ഫസ്റ്റ് കാണിക്കുന്നത്. പിന്നെ റിംസിമിൻ്റെ കളക്ഷൻസും ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മെറ്റീരിയലിൽ ഏറ്റവും താഴെ ഇതുപോലെ ഒരു ബോർഡറും അതിൻ്റെ മേളിലോട്ട് ഇതാ ഇതുപോലെ ഭംഗിയുള്ള നല്ല ഡിസൈനാണ്, മാംഗോ ഡിസൈനും അതേപോലെ തന്നെ ഇതാ ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനും വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതിങ്ങനത്തെ ഒരു ഡിസൈൻ നമുക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഏറ്റവും ടോപ്പിൽ വരുന്നത് ഇതാ ഇതുപോലെ നല്ല കുഞ്ഞു കുഞ്ഞു ഡോട്ട്സും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സിൻ്റെ ഒരു ഡിസൈനും ഒക്കെ ആയിട്ട് അങ്ങനെ ഫുൾ ഓവറോൾ കണ്ടല്ലോ, അങ്ങനെയാണ് ഡിസൈൻ വന്നേക്കുന്നത്. അതിന് ഇത് ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിൽ വന്നേക്കുന്നതാണ് ഈ ഒരു ഡിസൈന്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇതിൽ ഇങ്ങനത്തെ ടൈപ്പ് തന്നെ കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്, ഫുള്ളായിട്ട് കാണാം. അതായത് ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ, കാരണം ഇത് പേസ്റ്റൽ ഷെയ്ഡ്സ് ആയതുകൊണ്ട് തന്നെ ഇത് അല്ലാതെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, വൈറ്റിൽ വെക്കുമ്പോൾ ഒരു എന്താ കറക്റ്റ് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് അത് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ മേളിൽ ബാക്കി കളേഴ്സ് വെച്ചിട്ടുള്ളപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അടുത്ത ഡിസൈൻ ഇതാ ഇതുപോലെയാണ്. ഇത് താഴേന്ന് മേളിലോട്ടാണ് ഡിസൈൻസ് തന്നെ കാണിച്ച് കാണിച്ച് പോകുന്നത്. ഇതാ ഇതുപോലെ ഒരു നല്ലൊരു പ്രിൻ്റ് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേളിലോട്ട് ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ ഇതാ ഇതുപോലെ ആ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ ഇതുപോലെ ഒരു പോൾക്കാ ഡോട്ട്സ് പോലത്തെ ഡിസൈൻ രണ്ട് സ്ലീവിൽ നമ്മളിങ്ങനെ സ്ലീവ് കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും ആ ഒരു ഡിസൈൻ വരും. പിന്നെ നമ്മുടെ അല്ലാതെ ബോഡി പോർഷനിലും ആ ഒരു പ്രിൻ്റ് കുറച്ചും കൂടെ വരും കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സാണ് കാണിക്കുന്നത്. ഇതിപ്പം ഇതിൽ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് ഒന്നും അല്ല കേട്ടോ, ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പരിതാൻ ഗോൾഡിൽ വന്നേക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് പുതിയ കളക്ഷനാണ് കേട്ടോ ഇത്. ഇതും ഇതേപോലെ തന്നെ വെക്കുമ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കണേ, ഏത് കളറാണ് വേണ്ടതെന്നുള്ളത്. അടുത്ത പ്രിൻ്റ് ഇതാ ഇതാണ്. ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. നല്ല ബേർഡ്സിൻ്റെയൊക്കെ ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഇതും ഇതുപോലെ തന്നെ മേളിലോട്ട് ആണ് ഞാൻ കാണിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് താഴെ ഏറ്റവും താഴത്തെ പോർഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മേളിലോട്ട് ഇതാ ഇതുപോലെ പ്രിൻ്റ് വരുന്നുണ്ട്. ഒരു അരയന്നത്തിൻ്റെ ഡിസൈന്, പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചെറിയ ചെറിയ പ്രിൻറ്റുകൾ വരുന്നുണ്ട്. ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഏറ്റവും മേൾഭാഗമാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിലൊന്നും നെക്ക് ഡിസൈൻസ് വേറെ കളർ വെച്ച് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു മെറ്റീരിയൽ തന്നെ ആവശ്യത്തിന് പ്രിൻറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇതും പേസ്റ്റൽ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. അതിൽ നാല് കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്ത ഡിസൈന് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതിൽ ഏറ്റവും താഴെ ഇതിൽ ഈ വീഡിയോയിൽ ഇത് കൂട്ട് ഒരു ഡിസൈൻ കൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തൊരു നൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏറ്റവും ലാസ്റ്റ് ഇതാ ഇതാണ് ഇതിൻ്റെ ഈ ഒരു ഡിസൈൻ്റെ ഏറ്റവും താഴത്തെ പോർഷൻ. അവിടുന്ന് നേരെ മേളിലോട്ട് ഇതാ ഇതുപോലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇപ്പം വലിയ വലിയ പ്രിൻറ്റുകൾക്ക് നല്ല മൂവിങ് ആണ് കേട്ടോ. വലിയ പ്രിൻറ്റുകൾക്ക് അത്യാവശ്യം നല്ല മൂവിങ് ഉണ്ട്. ഇതുപോലെയാണ് വരുന്നത്. എന്നിട്ട് ഏറ്റവും ടോപ്പിൽ ഇതുപോലെ സ്ലീവിൻ്റെ പോർഷനിൽ ഇങ്ങനെ ഒരു പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇത് രണ്ട് എന്താണ് സ്ലീവിൻ്റെ ആ ഒരു പോർഷനിലും വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിലും എല്ലാം ഫ്രണ്ടിലും ബാക്കിലും ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ സെയിം ഫ്രണ്ടും ബാക്കിലും ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഡിസൈൻസ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുക കേട്ടോ. പിന്നെ റിംസിമിൻ്റെ കളക്ഷനും ഉണ്ട്, അതും കൂടെ നിങ്ങൾ ഫുള്ള് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. അടുത്ത പ്രിൻ്റ് ഇതാ ഇതാണ്. ഇതിൻ്റെയാണ് ഞാൻ നൈറ്റി സ്റ്റിച്ച് ചെയ്തത്. നല്ല രസമുണ്ട് കേട്ടോ, സ്റ്റിച്ച് ചെയ്തിട്ട് കാണുമ്പോൾ അടിപൊളിയാണ്. ഇനി താഴ്ഭാഗത്ത് ബോർഡർ വന്നിട്ടുണ്ട്. സെൻറ്ററിൽ ഇതാ ഇതുപോലെ ഉള്ള ഫ്ലവർ ഡിസൈനാണ്, ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മേളിലോട്ട് ഇതുപോലെ വന്നിട്ട് ലാസ്റ്റ് ഇതിൻ്റെ സ്ലീവിൻ്റെ ആ ഒരു പോർഷനിൽ ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്. ഡാർക്ക് കളർ കോംബോയിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം എത്ര വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസാണ് എല്ലാം തന്നെ. അപ്പോൾ ഇതിൽ നേവി ബ്ലൂ ഷെയ്ഡാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ കളറും നല്ല കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. അപ്പം മിനിമം പത്ത് പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി എടുക്കേണ്ടത്. ഇത് ഹോൾസെയിൽ പ്രൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാം. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ വരുന്നത്. ഇതിലുള്ള റേറ്റിനെക്കാട്ടും പത്ത് രൂപ കൂടുതൽ വരും. ദാ ഇതാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തത്. ഞാനൊരു നോർമൽ ഒരു നെക്ക് ചെയ്തിട്ട് ലേസൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ ചെയ്ത് ചെയ്തേക്കുവാണ്. അപ്പോൾ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ തുണിയുടെ ഭംഗിയുണ്ട്, അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്താ കേട്ടോ. ഈ നൈറ്റ് ഞാൻ സെയിലൊന്നും ചെയ്തിട്ടില്ല, ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് പറഞ്ഞോളൂ കേട്ടോ. അപ്പം ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. താഴ്ഭാഗത്ത് ഇങ്ങനെ വരും. എന്നിട്ട് ചുരിദാർ കട്ട് ചുരിദാർ കട്ട് നൈറ്റി ആയിട്ടാണ് ഇതിനെ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് കാണിക്കുന്നത് റിംസിം നൈറ്റി മെറ്റീരിയലാണ്. റിംസിമിൻ്റെ മെറ്റീരിയൽ നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ നമുക്ക് നല്ല പിടിക്കുമ്പോൾ തന്നെ നല്ല കട്ടിയൊക്കെ ഉണ്ടാവും തുണിക്ക്. കുറച്ച് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന തുണിയാണ് കേട്ടോ. ഈ ഒരു തുണിക്ക് നമ്മൾ വീഡിയോയിലൊന്നും കാണുന്ന അതിലും ഭംഗിയാണ്, നല്ല ഭംഗിയാണ്. നമ്മൾ നേരിട്ട് കാണാൻ വേണ്ടി പിടിക്കുമ്പോഴും അത് നല്ലൊരു ആ മെറ്റീരിയൽ നമ്മൾ സാധാ തുണിനെക്കാട്ടിലും കുറച്ചും കൂടെ നല്ല ഇതാണ്, നല്ല ക്വാളിറ്റിയാണ്. ജി എസ് എം കുറച്ചും കൂടെ കൂടുതലുണ്ട്. ഡിസൈൻസ് നിങ്ങൾ കാണാം കേട്ടോ. ഡിസൈൻസ് ഇത് ഇതുപോലത്തെ ഡാർക്ക് ഡാർക്ക് ഡിസൈൻസാണ് റിംസിമിൽ എപ്പോഴും വരാറുള്ളത്. അപ്പോൾ റിംസിം നമുക്ക് കിട്ടാറുണ്ടായിരുന്നില്ല കുറച്ച് ആയിട്ട്, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിലും നല്ല നല്ല പ്രിൻറ്റുകളാണ്, നല്ല ഡാർക്ക് കോംബോയാണ്. ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റത്തെ നമ്പറാണ് ഓൺലൈൻ ബുക്കിങ്ങിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന നമ്പർ എന്ന് പറയുന്നത്. അതിനകത്തേക്കാണ് നിങ്ങൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ഇന്ത്യയിലുള്ള എവിടെ വേണമെങ്കിലുള്ള ആൾക്കാർക്ക് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക ഫോട്ടോസ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഫുൾ കളക്ഷനിൽ നിന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ കാറ്റലോഗും കൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ കാറ്റലോഗിലുള്ള കളക്ഷനിൽ നിന്നും കൂടെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. രണ്ടാമത് കൊടുത്തേക്കുന്ന നമ്പർ എന്ന് പറയുന്നത് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട്, അതായത് ഓഫ്ലൈൻ സ്റ്റോ സ്റ്റോറിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിളിക്കാനുള്ള നമ്പറാണ് രണ്ടാമത് കൊടുത്തേക്കുന്നത് കേട്ടോ. അത് ഓൺലൈനിലെ ഓർഡേഴ്സൊന്നും അതിലേക്ക് അയച്ചാൽ റിപ്ലൈ കിട്ടില്ല കേട്ടോ. അതിൽ കോൾ ചെയ്യാനുള്ള നമ്പറാണ്. നമുക്ക് നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് വന്നാൽ മതി കേട്ടോ. നമ്മുടെ സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് നിന്ന് പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് കേട്ടോ വരേണ്ടത്. പൂത്തക്കാൽ മടിക്കൈ വഴി പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് വരേണ്ടത്. അപ്പം അവിടെ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർ ആ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് വന്നാൽ മതി കേട്ടോ. ഇതാ ഇതാണ് റിംസിമിൻ്റെ അടുത്ത ഡിസൈൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. പിന്നെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കുമേ. അടുത്ത ഡിസൈനും നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇതിലുള്ള ഡിസൈൻസ് കാണിച്ചേക്കുന്ന ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് ടോപ്പും കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യാനും നൈറ്റീസും അതുപോലെ തന്നെ കോഡ് സെറ്റ് ചെയ്യണമെങ്കിലും ഒക്കെ പറ്റുന്നതാണ് കേട്ടോ. അത്രയും നല്ല ഭംഗിയും നല്ല ക്വാളിറ്റിയും ഒക്കെയുള്ള മെറ്റീരിയൽസാണ്. പിന്നെ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ എത്ര പീസാണ് വേണ്ടതെന്നും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ അയച്ചു തരണം. എന്നിട്ടാണ് നമ്മളിവിടുന്ന് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും ഡീറ്റെയിൽസും കൂടെ സെൻഡ് ചെയ്ത് തരിക. എന്നിട്ട് ബില്ല് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുമ്പോൾ പേയ്മെൻറ്റും കൂടെ ചെയ്തെങ്കിൽ മാത്രമാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത് കേട്ടോ. പിന്നെ പൂജയുടെ രണ്ട് ദിവസത്തെ അവധി ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഓർഡേഴ്സൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ കൊറിയർ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊറിയർ ഓഫീസും പോസ്റ്റ് ഓഫീസും രണ്ട് ദിവസം അവധിയുണ്ട്. അപ്പം ആ ഒരു വർക്കിംഗ് ഡേ, അത് വർക്കിംഗ് ഡേ അല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ കൗണ്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ ഡിസൈൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank.